നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിൽ ഗോദി മീഡിയകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പി ആർ വർക്ക് ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പോലും ഏറ്റെടുത്ത് നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും പ്രീതി പിടിച്ചു പറ്റുക, അതുവഴി വൻകിട അഴിമതിക്ക് കൂട്ടു നിൽക്കുക, അതിൻ്റെ ഭാഗമായി പല രീതിയിലുള്ള നികുതി കാര്യങ്ങളിൽ ഇളവ് ലഭിക്കുക, വൻകിട കുത്തക കോർപ്പറേറ്റ് മീഡിയകൾ കൃത്യമായും നടത്തുന്ന കാട്ടുകൊള്ളയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് പി എം മോദിയും ട്രംപിനുമിടയിൽ വലിയ തോതിലുള്ള ന്യൂക്ലിയർ ഡീൽ നടന്നിരിക്കുന്നു. അമേരിക്ക ഇന്ത്യക്ക് ഒന്നിനു പുറകെ ഒന്നായി അനേകം റിയാക്ടർ നൽകും എന്നാണ് ഹിന്ദി ദിനപത്രമായ ദൈനിക് ഭാസ്കർ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയും അത് അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ വ്യാപാരം നടത്താനുള്ള ലക്ഷ്യം നിർണയിക്കപ്പെടുകയും ചെയ്യും എന്ന് മറ്റൊരു മാധ്യമമായ ആജ് തക് പറഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ കൃത്യമായിട്ടുള്ള സൗഹൃദം എന്നും ഊട്ടിയുറപ്പിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായി ട്രേഡ് ടെക്നോളജിയിലും അതുപോലെ തന്നെ ഡിഫൻസിലും ഒക്കെ അനേക മേഖലകളിൽ കരാറുകൾ ഒപ്പുവച്ചിരിക്കുന്നു എന്ന് മറ്റൊരു വാർത്ത എൻ ഡി ടി വിയിൽ വന്നു. അമേരിക്കയിൽ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ കസേരയിൽ ഇരുന്ന് കരാറുകളിൽ ഒപ്പുവയ്ക്കുന്ന ഫോട്ടോ സഹിതമുള്ള ദൃശ്യങ്ങളാണ് ഈ ഗോദിയ മീഡിയകൾ ആഘോഷിച്ചതെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട വിവരാവകാശ പ്രകാരം കൃത്യമായും അജയ് വാസുദേവ് ബോസ് എന്ന വ്യക്തിയുടെ നരേന്ദ്രമോദിയുടെ വി വി ഐ പി സന്ദർശനത്തിൻ്റെ വേളയിൽ കരാറുകൾ ഏതെങ്കിലും ഒപ്പുവെച്ചോ എന്ന ചോദ്യത്തിന്, ആർ ടി ഐ മുഖാന്തരമുള്ള ചോദ്യത്തിന് അമേരിക്കയിലെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് ലഭിച്ച മറുപടി ഒരു രീതിയിലുള്ള കോൺട്രാക്റ്റോ ഒരു രീതിയിലുള്ള സമ്മതപത്രമോ ഒപ്പുവെച്ചിട്ടില്ല. നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ സർക്കാരും കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളും ഒക്കെ കൃത്യമായി അമേരിക്ക നിരീക്ഷിച്ചു വരുന്നു എന്നുള്ള കാര്യമാണ് പിന്നീട് അതിനകത്ത് വിശദീകരണമായി വന്നത്. അതായത് ഗോദി മീഡിയകൾ സാധാരണക്കാരെ എത്രത്തോളം പമ്പര വിഡ്ഢികളാക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് ബി ജെ പിയും അതുപോലെ സംഘപരിവാർ സംഘടനകളും അവരുടെ സൈബർ ഗ്രൂപ്പുകളിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ദാ നരേന്ദ്രമോദി ഇന്ത്യയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകളാണ് പടച്ചുവിടുന്നത്.
റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ പോലും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനെ എങ്ങനെ ദുർബലപ്പെടുത്താം എന്നുള്ളതിനെ പറ്റി നിരന്തരമായി ഗവേഷണം നടത്തുകയാണ് നരേന്ദ്രമോദിയുടെ പി ആർ ഏജൻസികൾ. അത് അണിയറയിൽ സജീവമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആ പി ആർ വർക്കുകൾക്ക് വലിയ വിലങ്ങുതടിയാകുന്ന രീതിയിൽ വി വി ഐ പി സന്ദർശന വേളയിൽ കരാറുകളൊന്നും തന്നെ ഒപ്പുവെക്കപ്പെട്ടില്ല എന്ന നഗ്നമായ സത്യം പുറത്തു വന്നിരിക്കുന്നു. ഇത് ചില സൈബർ ഇടങ്ങളിൽ മാത്രമേ പൊന്തി വന്നിട്ടുള്ളൂ. എന്നാൽ അതിനെയും അടിച്ചു താഴ്ക്കാൻ പരമാവധി ശ്രമിക്കുകയാണ്. അതായത് രാജ്യദ്രോഹ കുറ്റമായി നരേന്ദ്രമോദിയുടെ ഗീർവാണത്തെ പ്രകീർത്തിക്കാത്തവരെ അത്തരത്തിലുള്ള ഏതെല്ലാം ചാനലുകൾ പ്രൊമോട്ട് ചെയ്യുന്നോ സോഷ്യൽ മീഡിയയിൽ അവരെയെല്ലാം തകർക്കുകയുമാണ് ഉദ്ദേശം. അതിനുവേണ്ടി പ്രത്യേകം ബി ജെ പി വലിയ രീതിയിലൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു അണിയറയിൽ എന്നതാണ് വ്യക്തം.